നൂറെ ഹബീബിന്റെ മുത്തുമണികൾക്കുണ്ടെങ്കിൽ ശിഫ നൽകണം അല്ലാ, ശിഫ നൽകണേ അല്ലാ. മൂലയിൽ കിടന്നിട്ട് ഞങ്ങളെ കാഷ്ടവും ഞങ്ങളെ മൂത്രവും മറ്റൊരാൾ എടുക്കേണ്ട ഒരവസ്ഥ വരുത്തല്ലേ അല്ലാ അല്ലാ അല്ലാ. ഞങ്ങൾക്കൊരാൾക്കും മക്കളെ കൊണ്ട് സങ്കടങ്ങൾ തരല്ല അല്ലാ. അല്ലാ, സാമ്പത്തിക പ്രയാസങ്ങൾ തരല്ല റബ്ബേ. ഞങ്ങൾക്ക് ഭക്ഷണം തരുന്നവരുണ്ട്, പൈസ തരുന്നവരുണ്ട്. അല്ലാ അല്ലാ അല്ലാ, അവർക്ക് നീ സ്വർഗത്തിലെ ഭക്ഷണം കൊടുക്കണേ അല്ലാ. ഇന്നും ഞങ്ങൾക്ക് ഭക്ഷണം തരുന്നവരുണ്ട്, സ്വർഗത്തിലെ ഭക്ഷണം കൊടുക്കണല്ല അല്ലാഹുവേ, നീ ഖൈർ നൽകണേ അല്ലാ, ബറക്കത്ത് നൽകണേ അല്ലാ, കുടുംബത്തിലെ സമാധാനം നൽകണേ അല്ലാ. പ്രണയത്തിന്റെ പ്രലോഭനങ്ങളിൽ പെട്ട് വാപ്പാനെ മറന്ന്, ഉമ്മാനെ മറന്ന്, ഭാര്യനെ മറന്ന്, ഭർത്താവിനെ മറന്ന്, നൊന്ത് പ്രസവിച്ച മക്കളെ മറന്ന് മറ്റൊരാളെ കൂടെ ഒളിച്ചോടി പോകേണ്ട കൽബ് തരല്ല റബ്ബേ. ഞങ്ങളെ മക്കൾക്ക് കൊടുക്കല്ല അല്ലാ. അല്ലാ, ഞങ്ങളെ മക്കൾക്ക് നല്ല കൂട്ടുകാരെ കൊടുക്കുക അല്ലാ. ഞങ്ങളെ മക്കൾക്ക് നല്ല കൂട്ടുകാരുകളെ കൊടുക്കുക അല്ലാ. സന്തോഷം നൽകണേ അല്ലാ, സമാധാനം നൽകണേ അല്ലാ. പരിശുദ്ധമാക്കപ്പെട്ട റബീഉൽ അവ്വലില് ജുമാ നിസ്കാരം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ദുആ ചെയ്യുന്നത്. വായിബായി മടക്കല്ല റബ്ബേ, വായിബായി മടക്കല്ല റബ്ബേ. എല്ലാവർക്കും സന്തോഷം നൽകണേ അല്ലാ. നൂറെ ഹബീബിന്റെ മജ്ലിസിൽ പങ്കെടുക്കുന്ന ഒരുപാട് പതിനായിരക്കണക്കിന് ആളുകളുണ്ട്. അല്ലാഹുവേ, അവർക്ക് ഖൈർ നൽകണേ അല്ലാ, സന്തോഷം നൽകണേ അല്ലാ. അഹ്ലു ബൈത്തിനെ സ്നേഹിക്കുന്നവരാണ് നൂറെ ഹബീബിന്റെ മുത്തുമണികൾ. ഖദീജ ബീവിന്റെ സ്വഭാവമുള്ളവരാണ്. ദീനിന് വേണ്ടി, യതീമിന് വേണ്ടി, പാവപ്പെട്ടവർക്ക് വേണ്ടി വാരിക്കോരി കൊടുക്കുന്ന ആളാണ് ഖദീജ ബീവി. അങ്ങനെയായിരുന്നു. അവസാനം ഖദീജ ബീവി ഒരുപാട് വലിയ ഒരുപാട് സമ്പത്തിനുടമയായിരുന്നു, വലിയ കോടീശ്വരിയായിരുന്നു. അവസാനം എല്ലാ മുതലുകളും ദീനിന് വേണ്ടി കൊടുത്തു, റസൂലുള്ളാഹിക്ക് കൊടുത്തു. അവസാനം ഈ ലോകത്തുനിന്ന് മരണപ്പെട്ടു പോകുമ്പോ ഉണക്കപ്പുല്ല് പറിച്ച് അത് വെള്ളത്തിലിട്ട് കൊത്തിച്ചതച്ചിട്ട് അതിന്റെ നീര് കുടിച്ചിട്ടാണ് ഈ ലോകത്തോട് വിട പറഞ്ഞു പോയത് ഖദീജ ബീവി. അതുപോലെ ഒരുപാട് സമ്പത്തുള്ള ആളുകളുണ്ട്, സമ്പത്തില്ലാത്തവരുണ്ട്. എത്തിയ മക്കളെ വിഷയങ്ങൾ പറയുമ്പോ, പാവപ്പെട്ട വിഷയങ്ങൾ പറയുമ്പോ ഉള്ളത് തരുന്നതാണ് നൂറെ ഹബീബിന്റെ മുത്തുമണികൾ. ഖൈർ നൽകണേ അല്ലാ, സമാധാനം നൽകണേ അല്ലാ. ഉവൈസുൽ ഖർനി തങ്ങളെ പോലെയാ ഒരുപാട് ഒരുപാട് ഉവൈസുൽ ഖർനി തങ്ങൾ അള്ളാന്റെ റസൂലിനെ ഖൽബ് കൊണ്ട് സ്നേഹിച്ച മഹാനാണ്. ഒരുപാട് ചരിത്രങ്ങൾ പറയാനുണ്ട്. അല്ലാഹുവേ, ഹബീബിന്റെ പേര് മക്കളെ, അള്ളാന്റെ റസൂൽ ഈ ലോകത്തിൽ നിന്ന് വിട പറഞ്ഞു പോകുമ്പോ അവസാനമായിട്ട് അള്ളാന്റെ റസൂൽ പറഞ്ഞു രണ്ട് കാര്യങ്ങളാണ്. അതിലൊന്ന് പരിശുദ്ധ ഖുർആൻ മുറുകെ പിടിക്കാനാണ്, രണ്ടാമതെന്റെ പേര് മക്കളെ മുറുകെ പിടിക്കാനാണ്. അഹ്ലു ബൈത്തിനെ സ്നേഹിക്കുന്നവരാണ് നൂറെ ഹബീബിന്റെ മുത്തുമണികൾക്ക്. അവർക്കൊരു സങ്കടങ്ങളോ കൊടുക്കല്ല റബ്ബേ.
സമാധാനം നൽകണേ അല്ലാ. അല്ലാ, ഞങ്ങൾ മൺമറഞ്ഞൊരു ഖബർ വിശാലമാക്കണേ അല്ലാ. ഖബറിൽ സന്തോഷം നൽകണേ അല്ലാ. സമാധാനം നൽകണേ.